നമസ്കാരം, Nurungu Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ എഗ്ഗ് കറി ഉണ്ടാക്കി നോക്കാം. ഞാനൊരു സവാളയാണ് എടുത്തേക്കണത്. സവാള നമുക്ക് ആദ്യം അരിഞ്ഞെടുക്കാം. നമുക്ക് ഇഞ്ചി അരിഞ്ഞെടുക്കാം. നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞെടുക്കാം. നമുക്ക് പച്ചമുളക് അരിഞ്ഞെടുക്കാം. നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്നത് ഒരു പാനിലേക്ക് മാറ്റാം. ഒരു സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിനിയത് ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടപ്പ് വെച്ച് മൂടി വേവിച്ചെടുക്കാം. മുട്ട രണ്ടെണ്ണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ തോടൊന്ന് പൊളിച്ചെടുക്കാം. ഇനി നമുക്ക് മുട്ട രണ്ടായിട്ട് മുറിക്കാം. സവാളയും തക്കാളിയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തക്കാളിയും സവാളയൊക്കെ വെന്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് അരച്ചെടുക്കാം. തക്കാളിയും സവാളയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കണത്. തണ്ട് വേപ്പിലിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരര സ്പൂൺ കുരുമുളക് പൊടി, നമുക്ക് പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങാം. നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ലതാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.